ധാരാളമായിട്ട് പി എച്ച് എസ് കാർഡുകൾ അഥവാ മുൻഗണന പിങ്ക് കാർഡുകൾ, അന്ത്യോദയ കാർഡ്, മഞ്ഞ കാർഡുകൾ, അതുപോലെ തന്നെ അനർഹമായിട്ട് ഉപയോഗിക്കുന്ന നീല കാർഡുകൾ, സ്റ്റേറ്റ് സബ്സിഡി എന്ന് പറയുന്നത് ധാരാളം സ്റ്റേറ്റ് സബ്സിഡി കാർഡുകൾ ആളുകൾ അനർഹമായിട്ട് കൈവശം വയ്ക്കുന്നുണ്ട്. പലർക്കൊരു ധാരണയുണ്ട് നീല കാർഡുകൾ കൈവശം വെച്ചാൽ പ്രശ്നമില്ല എന്നൊരു ധാരണയുണ്ട്. അങ്ങനെയല്ല, രണ്ട് തരത്തിലുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട്, അതായത് ഏക്കർ സ്ഥലം, അതുപോലെ തന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് അല്ലെങ്കിൽ കാറ്, ഇങ്ങനെയുള്ള
നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും റേഷൻ കാർഡ് പരിശോധനകൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇൻട്രോയിൽ കണ്ട വീഡിയോ അത് പഴയതാണ്, മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അതിൻ്റെ ഒരു കാര്യം അറിയാൻ വേണ്ടി ആ ഒരു ക്ലിപ്പ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംസ്ഥാനത്ത് റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സുകൾ എടുത്ത് അതിൽ വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പരിശോധനകൾ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും റേഷൻ അറിയിപ്പുകളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തിപ്പോൾ മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടാൻ നീല വെള്ള റേഷൻ കാർഡിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തി അഞ്ച് വരെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. കേന്ദ്രം ഓരോ സംസ്ഥാനത്തിനും നിശ്ചിത അളവ് മുൻഗണനാ കാർഡ് അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ, മുൻഗണനാ വിഹിതം അനുവദിച്ചത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ സംസ്ഥാനങ്ങൾക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ നിരവധി അർഹരാണ് ഇതിലേക്ക് ഉൾപ്പെടാൻ വേണ്ടി പാവപ്പെട്ട ആളുകളുള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ സംസ്ഥാന സർക്കാർ ഇതിലേക്ക് അപേക്ഷ ക്ഷണിച്ച് ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ അങ്ങനെ ഉൾപ്പെടുത്തണമെങ്കിൽ ഈ ലിസ്റ്റിൽ ഒഴിവ് വരേണ്ടതുണ്ട്. അനർഹമായിട്ട് മുൻഗണനാ വിഹിതം കൈപ്പറ്റുന്ന ആളുകളെ പുറത്താക്കുന്ന നടപടി ഇതിനു മുമ്പ് നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. ഇതിനുവേണ്ടി ഓപ്പറേഷൻ യെല്ലോ എന്ന ഒരു ക്യാമ്പയിൻ തുടങ്ങുകയും നിരവധി പേരെ അന്വേഷണത്തിലൂടെയും സ്വമേധയാ തിരിച്ചേൽപ്പിച്ചുകൊണ്ടൊക്കെ പുറത്താക്കിയിരുന്നു. ഇതുകൂടാതെ മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള വിഭാഗത്തിലേക്ക് മാറ്റാറുണ്ട്. അങ്ങനെ വരുന്ന ഒഴിവുകളും ഇപ്പോൾ അവസാനമായിട്ട് ഓരോ റേഷൻ കടയിലും തെളിമ ബോക്സുകൾ സ്ഥാപിക്കുകയുണ്ടായി. ഈ തെളിമ ബോക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് രഹസ്യമായിട്ടുള്ള വിവരം നൽകാം എന്നായിരുന്നു. സംസ്ഥാനത്തെ പതിനാലായിരത്തോളം റേഷൻ കടകളിലും ഈ ഒരു ബോക്സ് സ്ഥാപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പരാതികൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പരിശോധന കർശനമായിട്ട് ഉണ്ടാകും. എവിടേക്കാണോ പരാതി ലഭിച്ചിട്ടുള്ളത് ആ സ്ഥലങ്ങളിലെത്തി പരിശോധന ഉദ്യോഗസ്ഥർ നടത്തും. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുമ്പോൾ അനർഹമാണ് എന്ന് കണ്ടെത്തിയ മുൻഗണനാ കാർഡ് പിടിച്ചെടുക്കുക മാത്രമല്ല, ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പിഴയിടുകയും ചെയ്യും. ഭക്ഷ്യധാന്യങ്ങൾക്ക് പൊതുവിപണിയിലെ വിലയനുസരിച്ച് എത്ര കിലോ സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ഭീമമായിട്ടുള്ള തുകയാണ് ഫൈനായിട്ട് ഈടാക്കുക.
അപ്പം അത്തരത്തിലുള്ള ഒരു പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അതേസമയം എല്ലാ സ്ഥലങ്ങളിലും റാൻഡമായിട്ടുള്ള ഒരു പരിശോധന ഉണ്ടാവില്ല. എവിടേക്കാണോ പരാതി കിട്ടിയിട്ടുള്ളത് ആ ഒരു ഭാഗങ്ങളിലായിരിക്കും പരിശോധന. ഒരു വീട്ടിൽ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വരുന്ന സ്ഥലത്തെ പ്രദേശം മൊത്തമായിട്ട് പരിശോധിക്കുന്ന രീതി ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഓപ്പറേഷൻ യെല്ലോ നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ആളുകളെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു പറയാം. കാരണം അർഹരായിട്ടുള്ള ഒരുപാട് ആളുകൾ, വീടില്ലാത്ത ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകൾക്ക് വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട് കിടക്കുകയാണ്. അവരൊക്കെ ഇതിൽ ഉൾപ്പെടണം എങ്കിൽ, മുൻഗണനാ കാർഡിനെ അപേക്ഷിച്ചിട്ടും അവരൊക്കെ ഇതിൽ പെടണം എങ്കിൽ ഒഴിവ് വേണം. അല്ലെങ്കിൽ ഇപ്പോൾ നാൽപ്പതിനായിരം ആൾക്കാർ അപേക്ഷിച്ചു, പതിനായിരം ഒഴിവുള്ളൂ എങ്കിൽ ഈ പതിനായിരം ആളുകളെ മാത്രമേ ഉൾപ്പെടുത്താൻ കഴിയൂ. അപേക്ഷിക്കുന്ന എല്ലാവരും ഇതിന് അർഹരായിരിക്കും. അപ്പോൾ അനർഹർ ഉണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്നത് അനിവാര്യമാണ്. അപ്പോൾ അതിനുള്ള നമ്പർ ഞാൻ പറയുന്നതാണ് തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് അൻപത്തിരണ്ട് എഴുപത്തി മൂന്ന് പൂജ്യം ഒന്ന്. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് വിവരങ്ങൾ രഹസ്യമായിട്ട് നൽകാം. വിവരം നൽകുന്ന ആളുകളെ കുറിച്ചുള്ള ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടില്ല. ഇതുകൂടാതെ പത്തൊൻപത് അറുപത്തിയേഴ് എന്ന ടോൾ ഫ്രീ നമ്പറിലും വിളിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ വിളിച്ചും ഈ കാര്യം അറിയിക്കാവുന്നതാണ്. ആർക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട്, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, അത് എൻ ആർ ഐ വിദേശത്തുള്ള മാസ വരുമാനം ആണെങ്കിലും അതിൽ പെടും. അതുപോലെ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, സ്വന്തമായി ആവശ്യത്തിനുള്ള ടാക്സി അല്ലാത്ത നാല് ചക്ര വാഹനം ഉണ്ടായിരിക്കുക എന്നിവർക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് അർഹതയില്ല. സർക്കാർ പെൻഷനോ ശമ്പളമോ വാങ്ങുന്നവരാരെങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിലുണ്ട് എങ്കിൽ അവർക്ക് നീല റേഷൻ കാർഡിനും അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലും അവർക്ക് മുൻഗണനാ കാർഡിന് അർഹതയില്ല, നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഇങ്ങനെയാണ് അർഹതാ മാനദണ്ഡം. എന്നാൽ ഇതില്ലാത്ത ആളുകൾക്കൊക്കെ അപേക്ഷിക്കാമെങ്കിലും പക്ഷേ എല്ലാവർക്കും കിട്ടില്ല. മൊത്തം അപേക്ഷിക്കുന്ന ആളുകളുടെ മുൻഗണന പരിശോധിച്ച് നിശ്ചിതം മാർക്ക് കണക്കാക്കുകയും മിനിമം മുപ്പത് മാർക്കെങ്കിലും ലഭിക്കുന്ന ആളുകൾക്കാണ് ആദ്യഘട്ടത്തിൽ നൽകുക. പിന്നീട് ഒഴിവിന്റെ അടിസ്ഥാനത്തിൽ മാർക്ക് കുറഞ്ഞ ആളുകളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി അഞ്ചാണ്. അത് ആരും മറക്കേണ്ട. ഇനിയും ഇതിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്ന മുൻഗണനേതര വിഭാഗക്കാരുണ്ട് എങ്കിൽ ഉടനെ അപേക്ഷ സമർപ്പിക്കുക. അതിന് വില്ലേജ്, പഞ്ചായത്തിൽ നിന്നൊക്കെ നിരവധി സാക്ഷ്യപത്രങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ വാങ്ങേണ്ടതുണ്ട്. രോഗികളാണെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും വേണം. അപ്പോൾ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് അക്ഷയ ജീവനക്കാർ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഉടനെ അക്ഷയയിലെത്തിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. വരും ദിവസങ്ങളിൽ പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ പതിനെട്ട് പതിനേഴാം തീയതി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തഞ്ചാം തീയതി അവധിയാണ്. അപ്പോൾ ഈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ നേരത്തെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.